സാമ്പത്തിക സ്തംഭനം, ഈ എന്തുകൊണ്ട് സ്തംഭനം വരുന്നു, ആ ബ്ലോക്കുകൾ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണല്ലോ.
ഉം. അതായത് ബ്ലോക്കുകൾ. ഉം.
ജ്യോതിഷത്തിൽ എപ്പോഴും പുറകോട്ടാണ് ചിന്തിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് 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 എനിക്കിത് വന്നു?
ഉം. ഉം.
ജ്യോതിഷവും ആയുർവേദമൊക്കെ പിന്നിലേക്കാണ് പോകുന്നത്.
അതെ. ഉം.
അതിൻ്റെ മൂലകാരണത്തെ തേടിപ്പോകും.
ഉം.
എന്നിട്ട് അവിടെ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്.
ട്രീറ്റ്മെന്റ് തുടങ്ങും.
അപ്പോൾ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് സാമ്പത്തിക സ്തംഭനം വരുന്നു?
ഉം.
ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, വാട്ടവർ എന്താണെങ്കിലും അയാൾക്ക് സാമാന്യ രീതിയിൽ വരുമാനം വരുന്നുണ്ട്, പക്ഷേ അയാൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം. പറ്റുന്നില്ല.
ഇതാണല്ലോ സ്തംഭനം.
ഉം. ഉം.
അയാൾക്ക് പറ്റാതെ വരുമ്പോൾ ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ കയ്യിലൊന്നും ഇല്ലാതെയാവും, ശൂന്യമാവും, അല്ലേ?
ഉം. ഉം.
പണിയെടുത്തത് വെറുതെയാവും. ഇതെന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ജാതകപ്രകാരം നോക്കാൻ പറ്റും.
ഉം. ഉം.
അതിന് കൃത്യമായിട്ട് രേഖയുണ്ട് അതിനകത്ത്.
അതുപോലെ തന്നെ സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സോഴ്സ് അത് പെട്ടെന്ന് നിന്ന് പോവുക, ആ അത് ഈ ഇതിൽ വരുന്നതാണല്ലോ.
നിന്നു പോകുന്നത് ആ അതെ, അത് ഇതിനകത്ത് തന്നെ വരുന്നതാണ്.
ഉം.
എല്ലാം കണക്കാക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്.
ഉം. ഉം.
ഭർത്തവ്യമഖിലം വിത്തം.
ഉം.
വിത്തം എന്ന് പറഞ്ഞാൽ ധനം.
ഉം.
രണ്ടാം ഭാവം കൊണ്ട് അത് ചിന്തിക്കേണ്ട, ഭരിക്കപ്പെടേണ്ട സകലതും.
ഉം.
അപ്പോൾ ഒരു വ്യക്തി, ഏതൊരു വ്യക്തിയുടെ ഭരണം എവിടെയായിരിക്കും? അയാളുടെ കർമ്മമേഖലയല്ലേ, അല്ലേ?
അതെ.
അയാൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്, ഭരിക്കുന്നത് അയാളുടെ കർമ്മത്തെയാണ്, അല്ലേ?
ഉം. ഉം. ഉം.
പിന്നെ വീട്ടിലും, പിന്നെ സ്റ്റാഫിനെയും, പിന്നെ മക്കളെയും, അങ്ങനെയൊക്കെ പിന്നെ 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 പോകുന്നതല്ലേ.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പം ഞാൻ എൻ്റെ എനിക്കൊരു ജ്വല്ലറി ഉണ്ട്, എനിക്കൊരു ഓഫീസുണ്ട്.
ഉം.
ആ ഓഫീസിനെയാണല്ലോ ഞാൻ ഏറ്റവും അധികം ഭരിക്കുന്നത്.
ഉം.
അതിൻ്റെ ഡിസിപ്ലിൻ, അതിനെങ്ങനെ ഇരിക്കണം, എന്ത് കളർ പെയിൻ്റ് അടിക്കണം, എങ്ങനെ ചെയ്യണം, ഒരാൾ വന്നാൽ എങ്ങനെ, എൻ്റെ സ്റ്റാഫ് എൻ്റെ ക്ലയൻസിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇതൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതെല്ലാം എൻ്റെ ഭരണതലമാണ്.
ഉം. ഉം.
അതിനാണ് രണ്ടാം ഭാവം കൊണ്ട് ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യ ച വിവിധ ഹേതൽ സർവം ചിന്തനീയം ദ്വിതീയത.
ഉം. ഉം.
രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. ഈ രണ്ടാം ഭാവത്തിലാണ് ഭരിക്കപ്പെടേണ്ട സകലതും. പിന്നെ വിത്തം എന്ന് പറഞ്ഞാൽ ധനം, പിന്നെ ബുദ്ധി, ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് രണ്ടാം.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ടാം ഭാവാധിപൻ എന്ത് പറ്റി എന്ന് ചിന്തിച്ചാൽ മതി.
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് കയ്യിൽ രണ്ടാം ഭാവാധിപനാണ് പൈസ കൊണ്ടു തരുന്നത്.
അതെ.
നമുക്ക് ഏത് പണം, എത്ര പണം, എങ്ങനെയുള്ള പണം, എന്തോരം വേണം, എപ്പോൾ വേണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് രണ്ടാം ഭാവാധിപനാണ്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.